തെന്നിന്ത്യയിലെ താരസുന്ദരിയാണ് Nayanthara. ഇരുപത് വർഷത്തോളം തന്റെ നീണ്ട അഭിനയ ജീവിതത്തിൽ ഒട്ടനവധി കഥാപാത്രങ്ങൾ ചെയ്ത Nayanthara ഇപ്പോൾ തന്റെ മക്കൾക്കും ഭർത്താവിനുമൊപ്പം സന്തോഷകരമായ ജീവിതം നയിക്കുകയാണ്. ഇതിനിടയിൽ പലപ്പോഴും വിവാദങ്ങളിൽ Nayanthara അകപ്പെടാറുണ്ട്. നിലവിലെ വിവാഹ ഡോക്യുമെന്ററിയുമായി ബന്ധപ്പെട്ട് നടൻ ധനുഷുമായുള്ള പ്രശ്നങ്ങളും കേസുകളും നടക്കുകയാണ്. ഇതിനിടയിൽ നയൻതാരയ്ക്കെതിരെ സോഷ്യൽ മീഡിയയിൽ രൂക്ഷ വിമർശനം ഉയരുകയാണ് ഇപ്പോൾ. ഫെമിനൈൻ എന്ന നയൻതാരയുടെ ബിസിനസ് സംരംഭവുമായി ബന്ധപ്പെട്ടായിരുന്നു പരിപാടി. രാവിലെ ഒൻപത് മണിക്കാണ് Nayanthara പരിപാടിക്ക് എത്തുമെന്ന് അറിയിച്ചിരുന്നത്. എന്നാൽ ആറു മണിക്കൂർ വൈകിയായിരുന്നു നയൻതാരയും വിഘ്നേഷ് ശിവനും ഇവിടെ എത്തിയത്. ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് തീരുമാനിച്ചിരുന്ന പരിപാടി അവസാനിച്ചത് ആറു മണിക്കായിരുന്നു. ഇത് പരിപാടിക്കെത്തിയ ഇൻഫ്ലുവൻസർമാർ അടക്കമുള്ളവരെ വലിയ തോതിൽ ബാധിക്കുകയും ചെയ്തുവെന്നാണ് തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഫെമിനൈന്റെ ഫോട്ടോസിന്റെ Nayanthara പങ്കുവച്ചിരുന്നു. ഈ പോസ്റ്റിന് താഴെയും രൂക്ഷ വിമർശനമുണ്ടായിരുന്നു. ഈ സ്നേഹം മതി ഞങ്ങളുടെ ഫെമിൻ ഒമ്പത് കുടുംബം വലുതാകുവാനാണ്. ഞങ്ങൾക്ക് ഇതിലും സന്തുഷ്ടരാകാൻ കഴിയില്ല. ഇങ്ങനൊരു ജീവിതത്തിന് കൂടുതൽ നന്ദി എന്നായിരുന്നു ഫോട്ടോയ്ക്കൊപ്പം താരം കുറിച്ചത്. പിന്നാലെ വിമർശന കമന്റുകളും എത്തി. വൈകിയെത്തിന് ക്ഷമാപണം നടത്താത്തതും ഫോട്ടോ എടുക്കാൻ വന്ന കൊച്ചുകുട്ടികളെ പോലും അനുവദിക്കാത്തതിന്റെ പേരിലും നയൻതാരയ്ക്കെതിരെ വിമർശനം ഉയരുന്നുണ്ട്. തക്ക സമയത്ത് പരിപാടിക്ക് വന്ന തങ്ങൾ പൊട്ടന്മാരാണോ എന്നും കമന്റ് ചെയ്യുന്നവരുമുണ്ട്. എന്തായാലും താങ്കളുടെ ഫോട്ടോഗ്രാഫർ കൃത്യമായി ജോലി ചെയ്യുന്നുണ്ടെന്നും ഇവർ പരിഹസിക്കുന്നുണ്ട്. സംഭവത്തിൽ പ്രതികരിക്കാൻ Nayanthara ഇതുവരെ ആയിട്ടില്ല. രക്കായി എന്ന നയൻതാരയുടെ പുതിയ സിനിമയുടെ പേര്. സെന്തിൽ നല്ലസാമി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ ശക്തമായ സ്ത്രീ കഥാപാത്രത്തെയാണ് നയൻസ് അവതരിപ്പിക്കുന്നത്. അന്നപൂർണയാണ് നയൻതാരയുടെ ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്ത ചിത്രം. കൂടുതൽ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.